രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതി ഹസൻകുട്ടിക്ക് അറുപത്തിയേഴ് വർഷം തടവ് ശിക്ഷ വിധിച്ച കോടതി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ചാക്കയ്ക്ക് സമീപം അച്ഛനമ്മമാർക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന ഹൈദരാബാദ് സ്വദേശിയായ നാടോടി പെൺകുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങിയ രണ്ടു വയസ്സുകാരി നാടോടി ബാലികയെ അബു എന്നും കബീർ എന്നും വിളിപ്പേരുള്ള ഹസൻകുട്ടിയാണ് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഇയാൾ നിരവധി പോക്സോ കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് കൊല്ലം ആയൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്ന പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങിയത്. തിരുവനന്തപുരം ഇടവ സ്വദേശി ഹസൻകുട്ടിയെ തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നേരത്തെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് അർദ്ധരാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കേസിൽ ഒരു വർഷം പിന്നിടുമ്പോഴാണ് വിധി വരുന്നത്. തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതി ജഡ്ജി എം പി ഷിബുവാണ് വിധി പറഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. പതിനൊന്ന് തൊണ്ടിമുതലുകളും ഹാജരാക്കി. കഴിഞ്ഞ വർഷമാണ് കേസിനാസ്പദമായ ഈയൊരു സംഭവം നടക്കുന്നത്. ചാക്ക ബ്രഹ്മോസിന് സമീപത്തെ പുറമ്പോക്ക് ഭൂമിയിൽ കഴിയുകയായിരുന്ന നാടോടി ദമ്പതികളുടെ രണ്ടു വയസ്സുകാരിയാണ് ക്രൂരപീഡനത്തിന് ഇരയായത്. രക്ഷിതാക്കൾക്കൊപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന കുട്ടിയെ പ്രതി തന്ത്രപൂർവ്വം എടുത്തുകൊണ്ടുപോയി സമീപത്ത് വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പീഡനത്തിനു ശേഷം കുട്ടി മരിച്ചെന്നു കരുതി കാട് മൂടിക്കിടന്ന കിടങ്ങിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപതിന് പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ല എന്ന് കാണിച്ച് രക്ഷിതാക്കൾ പേട്ട പോലീസിൽ പരാതി നൽകിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അടുത്ത ദിവസം വൈകിട്ട് അബോധാവസ്ഥയിലായ കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ എസ് ഐ ടി ആശുപത്രിയിൽ എത്തിച്ചതിനാലാണ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായത്. പതിമൂന്ന് ദിവസം കഴിഞ്ഞാണ് പ്രതി ഹസൻകുട്ടി പിടിയിലാകുന്നത്. കുറ്റകൃത്യത്തിന് ശേഷം തലമുണ്ടനം ചെയ്ത് ആലുവയിലെ ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു പ്രതി. കൊല്ലത്തെത്തിയപ്പോഴാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കുട്ടിയുടെ വൈദ്യപരിശോധനയിൽ പ്രതിക്കെതിരായ ശാസ്ത്രീയ തെളിവുകൾ ലഭിച്ചിരുന്നു. കൂടാതെ കുറ്റകൃത്യം ചെയ്ത ദിവസം പ്രതി ധരിച്ച വസ്ത്രം ആലുവയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നും കുട്ടിയുടെ മുടികൾ കിട്ടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് വർക്കലയിൽ പതിനൊന്ന് വയസ്സുകാരിയെ പൊതു ഇടത്തിൽ വെച്ച് ഉപദ്രവിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങി കഴിയുന്നതിനിടെയാണ് വീണ്ടും കുറ്റകൃത്യം ആവർത്തിക്കുന്നത്. പ്രതി സമാന കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ അജിത് പ്രസാദ് കോടതിയെ അറിയിച്ചിരുന്നത്. ബലാത്സംഗത്തിന് പുറമെ വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള കുറ്റങ്ങളും പ്രതിക്കെതിരെ നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കി.